Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമുക്കറിയാം, മാർക്കറ്റ് ഇന്ന് ആഴ്ചയിലെ ആദ്യത്തെ ദിവസമായിരുന്നു. ചില നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും നിഫ്റ്റി ഓൾ ടൈം ഹൈയിലെത്തിയിട്ടും പല സ്റ്റോക്കുകളിലും വലിയ മൂവ്മെൻ്റ് ഇല്ല എന്നുള്ളത് നമ്മൾ പലപ്പോഴായിട്ട് ചർച്ച ചെയ്ത കാര്യമാണ്. ഇന്നൊരു സ്റ്റോക്കിനെ സംബന്ധിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കാരണം നമുക്കറിയാം, പ്രധാനപ്പെട്ട ഒരു സെക്ടറാണ് ഇന്ത്യ എന്ന ഒരു ഡെവലപ്പിംഗ് നേഷൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ ടാർഗറ്റ് ചെയ്യുന്ന ഒരു ഗ്രോത്ത് ലെവലിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കാൻ സാധ്യതയുള്ളൊരു സെക്ടറാണ് പവർ സെക്ടർ എന്ന് ഞാൻ പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്. പല സ്റ്റോക്കുകളും നമ്മൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ട് ലോങ് ടേം ഹോൾഡിംഗ് എന്ന രീതി. അപ്പോൾ അതുപോലുള്ളൊരു സെക്ടറാണ് എനർജി സെക്ടർ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ എനർജി സെക്ടർ വളരെ വാസ്റ്റാണ്. പല കമ്പനികൾ അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യ എനർജി സെക്ടർ എന്ന് പറയുന്നത് അതിൽ ഓയിൽ ഗ്യാസ് എക്സ്പ്ലോറേഷൻ കമ്പനികളുണ്ട്, റിഫൈനറികളുണ്ട്, ഓയിൽ മാർക്കറ്റിംഗ് കമ്പനി, കോൾ കൽക്കരിയൊക്കെ ഖനനം ചെയ്തെടുക്കുന്ന കോൾ മൈനേഴ്സ് ഉണ്ട്, പവർ ജനറേറ്റ് ചെയ്യുന്ന കമ്പനികളുണ്ട്, റിന്യൂവബിൾ എനർജി പ്ലെയേഴ്സ് ഉണ്ട്. അങ്ങനെ ഒരു വലിയൊരു സെക്ടറാണ് പറയുന്നത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇന്ത്യയുടെ എനർജി സെക്ടർ നോക്കിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള മുന്നേറ്റമൊന്നും നടത്തിയിട്ടില്ല. കാരണം ആകെ 9%-ൻ്റെ, കഴിഞ്ഞ 3 മാസം കൊണ്ട് 9%-ൻ്റെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ഒരു വർഷത്തെ എനർജി ഇൻഡെക്സിൻ്റെ ഗ്രോത്ത് നോക്കുന്ന സമയത്ത് 9%-ത്തോളം ഡൗൺ ആയിട്ടാണ് കാണുന്നത്. BSEയുടെ എനർജി ഇൻഡെക്സ് ഏകദേശം 9.1%-ൻ്റെ വർധനവാണ് കഴിഞ്ഞ 3 മാസം കൊണ്ട് നേടിയിട്ടുള്ളത്. പക്ഷേ ഈ സെക്ടറിലെ എല്ലാ സ്റ്റോക്കുകളും റാലി ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പ്രത്യേകിച്ചും എല്ലാ സ്റ്റോക്കുകളിലും ഒരേപോലുള്ള റാലി വന്നിട്ടില്ല. അങ്ങനെ നോക്കുന്ന സമയത്താണ് അതിലെ ഒരു ഭീമനായിട്ടുള്ള GAIL, Gas Authority of India Limited എന്ന് പറയുന്ന ഇന്ത്യയുടെ 90% നാച്ചുറൽ ഗ്യാസ് വോളിയം ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഒരു കമ്പനി എന്ന നിലയ്ക്ക് ഗെയിലിൻ്റെ ഒരു വാല്യൂ ട്രാപ്പ് നമ്മൾ കണ്ടത്. സോ ഗെയിൽ അധികം മൂവ് ചെയ്തിട്ടില്ല. ഇൻഡെക്സിന് വിരുദ്ധമായിട്ട് ആകെ 1% മറ്റോ ആണ് കഴിഞ്ഞ 3 മാസം കൊണ്ട്. നേരെ മറിച്ച് കഴിഞ്ഞ ഒരു വർഷത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ താഴോട്ടാണ്. കാരണം 200 210 ലെവലിൽ നിന്നും അത് വന്നിട്ട് ഇപ്പോൾ 175 രൂപയിലാണ് ഇന്ന് ക്ലോസിംഗ് വന്നത്. സോ ഈ ഒരു സ്റ്റോക്കിൽ കഴിഞ്ഞ ഒരു 2-3 ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഡൗൺ സൈഡ് വരുന്നുണ്ട്. പക്ഷേ ഇതൊരു ആഗോള ഭീമനാണ്. ആഗോള ഭീമൻ നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ നാച്ചുറൽ ഗ്യാസ് വോളിയം കൈകാര്യം ചെയ്യുന്ന ഒരു കമ്പനി പറയുന്നത് ഡൽഹി ആസ്ഥാനമായിട്ടാണ്. ഡൽഹിയാണ് ഇതിൻ്റെ ബേസ് വരുന്നത്. സോ ഈ കമ്പനിയെക്കുറിച്ച് ആദ്യമേ ഒന്ന് പറയട്ടെ. ഈ കമ്പനി എൻ്റെ പേഴ്സണൽ പോർട്ട്ഫോളിയോയിലും കൂടി ഉള്ള ഒരു സ്റ്റോക്കാണ്. ഗെയിൽ ന്യൂഡൽഹി ബേസ് ആയിട്ടുള്ള ഗ്യാസ് പ്രോസസ്സിംഗ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയാണ്. ഇന്ത്യയിൽ മുഴുവനായിട്ടും ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. നമുക്കറിയാം, കേരളത്തിലൊക്കെ തന്നെ ഗെയിലിൻ്റെ പൈപ്പ് ലൈനുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ നമുക്കറിയാം. ഇതിൻ്റെ സ്പാൻ ഓഫ്, അതായത് നാച്ചുറൽ ഗ്യാസ് ട്രാൻസ്മിഷനാണ് ഇവർ ചെയ്യുന്നത്. നാച്ചുറൽ ഗ്യാസ് പൈപ്പ് വഴി പല ഭാഗങ്ങളിലേക്ക് എത്തി അതിൻ്റെ മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട്. Petrochemicals, LPG, other liquid high carbon density, അതുപോലെ തന്നെ റിന്യൂവബിൾ പവർ, ഈ സെക്ടറിലൊക്കെ തന്നെ ഈ കമ്പനി ചെയ്യുന്നുണ്ട്. ഇതിന് പുറമെ ഗെയിൽ LPG, propyne, അതുപോലെ തന്നെ പെന്റെയിൻ, നാഫ്ത, ഫ്യൂവൽ ഓയിൽ, അതുപോലെ തന്നെ പോളിമേഴ്സ് ആയിട്ടുള്ള HDPE, LLDPE, ഇങ്ങനെയുള്ള പല ഗ്യാസ് എക്സും ഗ്യാസ് ലെൻസ് ബ്രാൻഡ്സ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് എനർജി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വിൻഡും സോളാർ എനർജിയും അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് പല പല ഭാഗങ്ങളായിട്ട്. സോ ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് ഇതാണ് പറയാനുള്ളത്. അതായത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എനർജി സെക്ടറിലുള്ള ഒരു കമ്പനിയാണ്. പല ഭാഗങ്ങളിലും ഈ പൈപ്പ് ലൈൻ വഴി ഗ്യാസ് എത്തിക്കുന്ന ഒരു കമ്പനിയാണ്. 90% ഇന്ത്യക്ക് ആവശ്യമുള്ള നാച്ചുറൽ ഗ്യാസ് ട്രാൻസ്മിഷൻ ചെയ്യുക എന്ന് പറയുമ്പോൾ ആ കമ്പനിയുടെ ഒരു വലിപ്പം നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. അപ്പോൾ ഈ കമ്പനിയെക്കുറിച്ച് ഈ 2 ദിവസമായിട്ട് ഈ കമ്പനി ലൈം ലൈറ്റിലാണ്. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് Petroleum Natural Gas Regulatory Board ഇവർ ഈ ഒരു തീരുമാനം എടുക്കുകയുണ്ടായി. അതായത് PNGRB എന്നാണ് അതിനെ പറയുന്നത്. ഇവർ ട്രാൻസ്മിഷൻ താരിഫ് വളരെ കാലമായിട്ട് കമ്പനി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവമായിരുന്നത്. അതായത് ഈ പൈപ്പ് ലൈൻ വഴി ഗ്യാസ് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു MMBTU transmit ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര കാശ് കൊടുക്കണം എന്നുള്ളത്. ഇത് സാധാരണയായിട്ട് പേ ചെയ്യുന്നത് ആരാണോ ഇത് ഗ്യാസ് ഉപയോഗിക്കുന്നത് അവരാണ് ഇത് പേ ചെയ്യേണ്ടത്. എനിക്ക് വേണ്ടിയിട്ടാണ് ഗ്യാസ് കൊണ്ടുവരുന്നതെങ്കിൽ ഞാനാണ് അതിൻ്റെ പൈസ പേ ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട്, ഗെയിലിനെ സംബന്ധിച്ച് ഇത് പ്രധാനപ്പെട്ട ഒരു റവന്യൂ മാർഗ്ഗമാണ്. അപ്പോൾ അത് ഫിക്സ് ചെയ്യുന്നത് പെട്രോളിയം നാച്ചുറൽ ഗ്യാസ് റെഗുലേറ്ററി അതോറിറ്റിയാണ്. ഇവർ കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഈ ഒരു റിവിഷൻ എക്സ്പെക്ട് ചെയ്യുന്നതാണ്. കാരണം അവസാനത്തെ റിവിഷൻ ഉണ്ടായിരുന്നത് ഏപ്രിൽ 2023-നാണ്. അന്ന് ഒരു MMBTU gas, natural gas transmit ചെയ്യാൻ വേണ്ടിയിട്ട് 58 രൂപ 60 പൈസയാണ് ഫിക്സ് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ 2025-ലാണ് ഇപ്പോൾ ഫിക്സ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഗെയിൽ കണ്ടിന്യൂസ് ആയിട്ട് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇത് റിവൈസ് ചെയ്യണം, റിവൈസ് ചെയ്യണം. കാരണം കോസ്റ്റ് കൂടിക്കൊണ്ട് വരികയാണ്, അവരുടെ മെയിൻ്റനൻസ് കൂടിക്കൊണ്ട് വരികയാണ്, അതിൻ്റെ എക്സ്പെൻസ് കൂടിക്കൊണ്ട് വരികയാണ്. സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഒരു റിവിഷൻ വേണമെന്ന് ഗെയിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നു. ഗെയിൽ ആവശ്യപ്പെട്ടത് ഇത് 78 രൂപയെങ്കിലും ആക്കണമെന്നായിരുന്നു. ഒരു MMBTU transmit ചെയ്യാൻ 78 രൂപയെങ്കിലും ആക്കണമെന്നായിരുന്നു ഗെയിലിൻ്റെ ആവശ്യം. കാരണം ഗെയിലിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട റവന്യൂ മാർഗ്ഗമാണ്. പക്ഷേ അതിപ്പോൾ ആക്കിയിരിക്കുന്നത് 65 രൂപ 69 പൈസയായിട്ടാണ് റിവൈസ് ചെയ്തിരിക്കുന്നത്. ഗെയിൽ ആവശ്യപ്പെട്ടത് 78 രൂപയാണ്, പക്ഷേ 65 രൂപ 69 പൈസയായിട്ടാണ് റിവൈസ് ചെയ്തത്. ഇതാണ് ഗെയിലിൽ വ്യാഴാഴ്ച വൈകുന്നേരത്തെ അനൗൺസ് ചെയ്യുന്നു. വെള്ളിയാഴ്ച കാര്യമായിട്ട് കമ്പനി ആഗ്രഹിച്ചത് കിട്ടിയില്ല എന്നുള്ളതാണ്. അത് റവന്യൂ സ്വാഭാവികമായിട്ട് ബാധിക്കും. കാരണം 65 രൂപ 69 പൈസ വെച്ചിട്ടാണ് ഇത് ട്രാൻസ്മിറ്റ് ചെയ്യേണ്ടത്. അതുമാത്രമല്ല, രണ്ടാമത്തെ ഒരു കാര്യം, ജാനുവരി 1, 2025 മുൻകാല പ്രാബല്യത്തോടു കൂടി ഇത് വേണമെന്നാണ് കമ്പനി അവകാശപ്പെട്ടത്. പക്ഷേ Petroleum Natural Gas Regulatory Authority പറഞ്ഞിരിക്കുന്നത് ജനുവരി 1, 2026 മുതൽ മാത്രമാണ് ഈ റേറ്റ് പ്രാബല്യത്തിൽ വരിക എന്നുള്ളതാണ്. ഈ രണ്ട് സെൻറ്റിമെൻറ്റ്സും കമ്പനിയെ സംബന്ധിച്ചിട്ട് നെഗറ്റീവായിരുന്നു. അതുകൊണ്ടാണ് മാർക്കറ്റിൽ വെള്ളിയാഴ്ച വലിയൊരു സെൽ ഓഫ് കണ്ടത്. ഇന്നും വലിയ രീതിയിലുള്ള മുന്നേറ്റം കമ്പനിക്ക് നടത്താൻ സാധിച്ചിട്ടില്ല. ഇന്നും ഗെയിൽ 175 രൂപ 41 പൈസയിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. വലിയൊരു മുന്നേറ്റം ഉണ്ടായിട്ടില്ല. 177 രൂപ വരെ വരുന്നു, പിന്നീട് അത് താഴ്ന്നു. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഉപഭോക്താക്കൾ ഈ ഗ്യാസിൻ്റെത് വലിയ വലിയ ഇൻഡസ്ട്രിയൽ യൂസേഴ്സ് എന്ന് പറയുന്നത് പവർ പ്ലാന്റുകളുണ്ട്, ഫെർട്ടിലൈസിങ് കമ്പനിയുണ്ട്, സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനികളുണ്ട്. അങ്ങനെയുള്ള പല ഇൻഡസ്ട്രിയൽ യൂസേഴ്സുമാണ് ഇത് പേ ചെയ്യേണ്ടത് എന്നുള്ളതാണ്.
അപ്പോൾ ഇതാണ് ഈ കമ്പനിയുടെ ഈ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണമായിട്ടുള്ളത്. പക്ഷേ ഈ കമ്പനിയുടെ പല ഇൻ്റർവ്യൂകളും പല കാര്യങ്ങളും മനസ്സിലാക്കിയത് ഇത് വലിയൊരു ലോങ് ടേം, കാരണം നമ്മളിപ്പോൾ 78 രൂപ അവകാശപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ കമ്പനിക്കും അറിയാം 78 രൂപ കിട്ടില്ല എന്നുള്ളത്. അപ്പം 78 അവകാശപ്പെട്ടു, 65 കിട്ടി, 65ലേക്ക് വന്നു. അത് 12 രൂപ 13 രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. പക്ഷേ കമ്പനി ഇത് നല്ലതാണെന്ന് പ്രൊമോട്ട് ചെയ്തിട്ടില്ല. കമ്പനി ഇത് ലോങ് ടേമിൽ ചിലപ്പോൾ അവരുടെ മാർജിനൊക്കെ എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇന്ന് ഏകദേശം 4-5 റിപ്പോർട്ടുകളോളം ബ്രോക്കറേജ് റിപ്പോർട്ടേഴ്സ് വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് പല കമ്പനികളും ഇവരെ അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നു. ഈവൻ സെൻറ്റിമെൻറ്റ്സ് നെഗറ്റീവായിട്ട് കൂടി ഇവരെ അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അതിലാദ്യത്തെ റിപ്പോർട്ട് വന്നിരിക്കുന്നത് മോത്തിലാൽ ഒസ്വാളിൻ്റെയാണ്. അവർ ബൈ റേറ്റിംഗിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. 220 രൂപയാണ് ഇതിൻ്റെ ടാർഗറ്റ് പറയുന്നത്. കാരണം കമ്പനി പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെയാണ്. ഈവൻ റിവിഷൻ വന്നിരിക്കുന്നത് മോശമാണ്. ഏകദേശം പ്രോഫിറ്റ് ആഫ്റ്റർ എസ്റ്റിമേഷൻ ഏകദേശം 7%-ത്തിലെങ്കിലും കുറവ് വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ 2027 ഡിസ്ട്രപ്ഷൻ, ഈ ഒരു ഫെർട്ടിലൈസർ ഡിമാൻഡൊക്കെ തന്നെ വോളിയം വൈസ് കൂടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അവരുടെ അഭിപ്രായം. കാരണം പ്രോഫിറ്റ് കുറയെങ്കിലും പക്ഷേ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഗ്യാസിൻ്റെ എണ്ണത്തിൽ നാച്ചുറൽ ഗ്യാസിൻ്റെ ക്വാണ്ടിറ്റിയിൽ കൂടും. അപ്പോൾ പ്രോഫിറ്റ് മാർജിൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകുമെന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, ICICI സെക്യൂരിറ്റീസും പറഞ്ഞിരിക്കുന്ന 195 രൂപ ഉണ്ടായിരുന്ന 215 രൂപയായിരുന്നു അവരുടെ പ്രീവിയസ് ടാർഗറ്റ്. അത് റിവൈസ് ചെയ്തിട്ട് 195ലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അവരും പറയുന്നു ഡൗൺ സൈഡ് കൊണ്ടുവന്നിരിക്കുന്നത് റവന്യൂ ബാധിക്കും. പക്ഷേ അവർ 2.5 മുതൽ 4.8% വരെ EPS എസ്റ്റിമേഷനിൽ കുറവുണ്ടാവുന്നൊക്കെയാണ് പറയുന്നത്. സോ അതുകൊണ്ടാണ് അവർ ടാർഗറ്റ് റിവൈസ് ചെയ്തിരിക്കുന്നത്. UBS പറഞ്ഞിരിക്കുന്നത് പോസിറ്റീവാണ്. കാരണം അവർ പറയുന്നത് മോഡറേറ്റ് ഹൈക്ക് കിട്ടിയിട്ടുണ്ട്, 12% ഇൻക്രീസ് ടാരിഫിൽ ഉണ്ടാവുമെന്ന് അത് ഉണ്ടായിട്ടുണ്ട്, 12% ഇൻക്രീസ് വന്നിട്ടുണ്ട് താരിഫിൽ. സോ ഈ ഗ്യാസും ചാർജസും ഒക്കെ കണക്കാക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ളൊരു എസ്റ്റിമേഷൻ കുറവ് പ്രാറ്റിലും റിവിഷനും ഉണ്ടാവില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. മാത്രമല്ല ഒരു മോഡറേറ്റ് കമ്പനിയുടെ ഫണ്ടമെന്റൽസ് നോക്കുകയാണെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് അവർ അപ്ഗ്രേഡ് ചെയ്യുന്നു, അതിനെ 215 രൂപ ടാർഗറ്റിലേക്ക് ഗെയിലിനെ കൊണ്ടുവന്നിരിക്കുന്നു. മറ്റൊന്ന്, മക്വാരി, ജെഫ്രി ഇങ്ങനെയുള്ള കമ്പനികളുടെയും ബ്രോക്കറേജ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അവർ 230 മുതൽ 245 ഒക്കെയാണ് ഗെയിലിന് പറയുന്ന ടാർഗറ്റ്. ഗെയിൽ ഒരു ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനിയാണ്. അതിൻ്റെ ഫണ്ടമെന്റൽസ് കൂടി പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഗെയിലിൻ്റെ കഴിഞ്ഞ ഒരു 6 മാസത്തെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് മനസ്സിലാക്കുന്നത് ഈ കമ്പനിയുടെ പ്രൈസ് ടു ഏർണിങ്സ് ഇപ്പോൾ 12.1-ലാണ് ട്രേഡ് ചെയ്യുന്നത്. ഈ അടുത്താണ് കമ്പനിയുടെ സെപ്റ്റംബർ മാസത്തെ ക്വാർട്ടർ Q2 result വന്നത്. ഇതിൽ പ്രകാരം 3,56,572 കോടി രൂപയുടെ സെയിൽസാണ് 3 മാസം കൊണ്ട് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബെറ്റർ ആയിട്ടാണുള്ളത്. കഴിഞ്ഞ ക്വാർട്ടറായിട്ട് നോക്കുകയാണെങ്കിൽ സമയത്ത് 3,28,000 കോടിയായിരുന്നു. അതിപ്പോൾ 3,00,056-ലേക്ക് വന്നിട്ടുണ്ട്. അതിന് ഏർണിംഗ് പെർ ഷെയർ 2 രൂപ 60 പൈസയാണ്. ഡൈലൂട്ടഡ് EPS ആണ്. അതായത് വരാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടുള്ള EPS ആയിട്ടാണ് കണക്കാക്കുന്നത്.
കഴിഞ്ഞ ക്വാർട്ടറിൽ 3 രൂപയായിരുന്നു, അതിപ്പോൾ 2 രൂപ 60 പൈസയായിട്ട് കൂടിയിട്ടുണ്ട്. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, കോർപ്പറേറ്റ് ടാക്സ് കൂടിയിട്ടുണ്ടെന്നുള്ളതാണ്. 24 രൂപ 80 പൈസ കൊടുത്തിരുന്ന 24 കോടി രൂപ 80 ലക്ഷം കൊടുത്തിരുന്നത് ഇപ്പോൾ 25.2 കൂടിയിട്ടുണ്ട്. ഗ്രോസ് പ്രോഫിറ്റ് സോളിഡ് ആയിട്ടുള്ള ഫണ്ടമെന്റൽസ് ആണ്. വാല്യുവേഷൻ വൈസ് നോക്കുകയാണെങ്കിലും സ്ട്രോങ് ആയിട്ടാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു എനർജി സെക്ടറിൽ അധികം റൺ ചെയ്തിട്ടില്ലാത്ത ഈ ഒരു കമ്പനി എന്ന നിലയ്ക്ക് ഗെയിലിനെ നമുക്ക് വേണമെങ്കിൽ പോർട്ട്ഫോളിയോയിലേക്ക് കൊണ്ടുവരാം. പ്രൊമോട്ടേഴ്സ് ഹോൾഡിങ്സ് 51.88 ശതമാനമാണുള്ളത്. ചിലപ്പോൾ ഒരു സ്ലോ മൂവർ ആയിരിക്കാം, സമയമെടുത്തേക്കാം ഈ സ്റ്റോക്ക് മൂവ് ചെയ്യാൻ. പക്ഷേ ഒരു നല്ല ഫണ്ടമെന്റലി ഡിവിഡൻഡ് റേഷ്യോ നോക്കിക്കഴിഞ്ഞാലും നല്ല 4 point something മുകളിലേക്ക് നമുക്കതിൻ്റെ ഡിവിഡൻഡ് ഈൽഡ് വരുന്നുണ്ട്. അതായത് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് കമ്പനി കഴിഞ്ഞ 2025 സാമ്പത്തിക വർഷത്തിൽ മൊത്തമായിട്ട് നോക്കുകയാണെങ്കിൽ 7 രൂപ 50 പൈസയുടെ ഡിവിഡൻഡ് കമ്പനി കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് കമ്പനി നെഗറ്റീവ് റിട്ടേൺ, കാരണം 198, 200, 205 രൂപ നിലവാരത്തിലുണ്ടായിരുന്നതാണ് ഈ സമയത്ത്. അവിടെ നിന്നാണ് ഇപ്പോൾ 175-ലേക്ക് വന്നിരിക്കുന്നത്. ഏകദേശം 11 ശതമാനത്തിൻ്റെ ലോസ് കമ്പനി കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് കമ്പനിയുടെ സ്റ്റോക്ക് പ്രൈസിൽ വന്നിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഡിവിഡൻഡ് ഈൽഡ് വളരെ കൂടുതലാണ്. കമ്പനിയുടെ ഈ ഒരു നെഗറ്റീവ് കൂടി ഓൾറെഡി അത് പ്രൈസിനായി കഴിഞ്ഞു. അറ്റ്ലീസ്റ്റ് ഒരു 200 രൂപ വരെയെങ്കിലും റീബൗണ്ട് ചെയ്യാനുള്ള സാധ്യത ഗെയിലിൽ കാണുന്നുണ്ട്. ഇത്രയും ബ്രോക്കറേജ് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. യഥാർത്ഥ കാരണം ഗെയിൽ വീഴാൻ ഇതാണ്. പക്ഷേ അത് കമ്പനി ഓൾറെഡി പ്രൈസിനാണ്, കമ്പനിയും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്. ഈ നാച്ചുറൽ ഗ്യാസിൻ്റെ ഇപ്പം പല ഭാഗങ്ങളിലായിട്ട് ഇതിൻ്റെ കെപെക്സ് കൂടി വരുന്നുണ്ട്, മീൻസ് ഇതിൻ്റെ യൂസേജ് കൂടി വരുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ ഞാൻ പറയാം. ഇവരുടെ പൈപ്പ് ലൈൻ ഈ റീസെൻ്റ് ആയിട്ട് ഇവർ കമ്പനിയുടെ അനൗൺസ്മെൻറ്റ് വന്നതിൽ രണ്ട് പ്രധാനപ്പെട്ട കാപ്പെക്സ് ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് 152, 53.5 ബില്യൺ ഇന്ത്യൻ റുപ്പീസിൻ്റെ ഒരു പൈപ്പ് ലൈനാണ്. അത് 1107 കിലോമീറ്റർ നിലത്ത് വരുന്ന ഒരു പൈപ്പ് ലൈൻ ഉണ്ട്. അത് ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന, ഡൽഹി, ഉത്തർപ്രദേശ് ഇത്രയും സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു LPG 1107 kilometre ഉണ്ട്. അത് ഓൾറെഡി ഡൺ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കമ്മീഷൻ നടന്നു. മറ്റൊന്ന് 114 കിലോമീറ്റർ നാച്ചുറൽ ഗ്യാസ്, അത് BPCLൻ്റെ വാജിപൂർ പ്ലാന്റിൽ നിന്നും ബിന റിഫൈനറി മധ്യപ്രദേശ് വരെയുള്ള ഒരു പൈപ്പ് ലൈൻ, അത് 4.5 ബില്യൺ ഇന്ത്യൻ റുപ്പീസിൻ്റെ പ്രൊജക്റ്റാണ്. അത് റിഫൈനറി ഓൺഗോയിങ് കപ്പാസിറ്റി എക്സ്പാൻഷൻ്റെ ഭാഗമായിട്ട് BPCലുമായിട്ടുള്ള ടൈഅപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ക്ലീൻ എനർജി സ്പേസിലും കമ്പനി ഏകദേശം 20 ടൺ പെർ ഡേ എന്ന് പറയുന്ന commission Biocon CBG plant Sultanpur ഉത്തർപ്രദേശിൽ ഓൾറെഡി കമ്മീഷൻഡാണ്. അപ്പോൾ എല്ലാ മേഖലകളിലും കമ്പനി ചെയ്യുന്നുണ്ട്. ഏകദേശം അതായത് 105 മുതൽ 107 ബില്യൺ ഇന്ത്യൻ റുപ്പീസിൻ്റെ കാപ്പെക്സ് ആണ് വർഷാവർഷം 2025 മുതൽ 27 വരെ, 26 വരെ കമ്പനി പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു എല്ലാ രീതിയിലും ബെറ്റർ ആയിട്ടുള്ളൊരു സ്റ്റോക്ക് തന്നെയാണ് ഗെയിൽ. നമുക്ക് ഒരു ഉറങ്ങിക്കിടക്കുന്ന ഭീകരൻ എന്ന് പറയാൻ പറ്റുന്നൊരു സ്റ്റോക്കാണ്. കാരണം ഇതൊക്കെ ഒന്ന് ഫങ്ഷൻ ചെയ്ത് വരുന്ന സമയത്ത് നമുക്കറിയാം, ഇപ്പോൾ ഈ LPG system ഒക്കെ ഇനിയിപ്പോൾ എല്ലാവരും പൈപ്പ് ലൈൻ വഴിയാവും. അതിനാണ് നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും പൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഗ്യാസൊക്കെ ഇട്ടിരിക്കുക. അപ്പോൾ നാച്ചുറൽ ഗ്യാസ് ആയിരിക്കാം മിക്കവാറും ഇങ്ങനെ ഇൻഡസ്ട്രിയൽ യൂസേഴ്സ് ഓൾറെഡി ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കണക്കാക്കി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പണ്ട് ഇതേപോലെ ഞാൻ കോൾ ഇന്ത്യയുടെ വീഡിയോ 100 രൂപ 90 രൂപ നമ്മൾ ഫോളോ ചെയ്യുന്നവരറിയും, ആ സമയത്തുള്ള ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒരു സ്ഥാനമാണ് ഈ ഗെയിൽ എന്ന് പറയുന്നത്. ഗെയിലും ഒരു ഉറങ്ങിക്കിടക്കുന്ന ഒരു ഭീകരനാണ്. അപ്പോൾ ഭാവിയിൽ ചിലപ്പോൾ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോയേക്കാം. അറ്റ്ലീസ്റ്റ് ഇപ്പോഴത്തെ ഒരു വീഡിയോയുടെ ഉദ്ദേശം ഒരു 200 220 വരെയൊക്കെ പോകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. പക്ഷെ ഓർമ്മിക്കുക, പതുക്കെ പതുക്കെ മൂവ് ചെയ്യുന്നൊരു സ്റ്റോക്കാണ്. ഒരു വർഷം കയ്യിലായി പോയി കഴിഞ്ഞാലും ഡിവിഡൻഡ് നിങ്ങൾക്ക് നല്ല രീതിയിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഗെയിലിനെ ഒന്ന് പരിഗണിക്കാം. വലിയ രീതിയിലുള്ള എക്സ്പോഷർ അല്ല, ഇനി ഈവൻ മാർക്കറ്റ് ഒരു കറക്ഷൻ ഫേസിലേക്ക് പോവുകയാണെങ്കിൽ ഘട്ടം ഘട്ടങ്ങളായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതിയിൽ മാത്രം എടുക്കുക. സോ ഒരു സജഷൻ അല്ല, നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ അനാലിസിസ് കൂടി നടത്തിയതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻ എടുക്കുക. ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, capital market investments are always subject to market risk. So please do your analysis, do your exploration before investing any commitment towards this stock. അതുപോലെ എൻ്റെ പേഴ്സണൽ പോർട്ട്ഫോളിയോയിലുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണ്, അതുകൂടി ഞാൻ റെഗുലേറ്ററി കംപ്ലയൻസിൻ്റെ ഭാഗമായിട്ടിവിടെ പറഞ്ഞുകൊള്ളട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് ഞങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you, have a nice day.